നമസ്കാരം. കുമ്പഴ മത്സ്യ മാർക്കറ്റിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന പെട്ടിയോട്ടോ മോഷ്ടിച്ച് കടത്തിയ കേസിൽ പ്രതികൾ Pathanamthitta പോലീസിന്റെ പിടിയിൽ. ബന്ധുക്കളായ മലയാലപ്പുഴ അട്ടച്ചാക്കൽ ഈസ്റ്റ് താന്നിമൂട്ടിൽ വീട്ടിൽ സുനിൽ തോമസ്, ജോബി തോമസ് എന്നിവരാണ് അറസ്റ്റിലായത്. 15-ന് രാത്രി 11ഓടെയാണ് ഇരുവരും ചേർന്ന് വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയത്. കുമ്പഴ കിഴക്കേ മുറിയിൽ മോഹൻ ജോർജിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ളതാണ് 2.5 ലക്ഷം രൂപ വില വരുന്ന പെട്ടിയോട്ടോ. വാഹനം മോഷണം പോയതിനെ തുടർന്ന് 19-ന് മോഹൻ ജോർജ് പോലീസിൽ പരാതി നൽകി. കുമ്പഴ മാർക്കറ്റിലെയും സമീപ പ്രദേശങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ നിന്നും രണ്ടുപേർ വാഹനം കൊണ്ടുപോകുന്നതായി മനസ്സിലായി. സ്ഥലത്തെയും പരിസരത്തെയും CCTV പരിശോധിച്ചതിൽ കുമ്പഴയിൽ നിന്ന് കോന്നി ഭാഗത്തേക്ക് വാഹനം കൊണ്ടുപോകുന്നതായിട്ടാണ് വ്യക്തമായത്. വഴിയിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും വാഹനം ചെങ്ങറയിലെ ഒഴിഞ്ഞ സ്ഥലത്ത് കിടക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തു. ആ ഭാഗത്തെ ക്യാമറകൾ പരിശോധിച്ചപ്പോൾ രണ്ടുപേർ പെട്ടിയോട്ടയിൽ യാത്ര ചെയ്യുന്നതായും ഒരാൾ തിരികെ വരുന്നതായും കണ്ടെത്തി. CCTVയിൽ നിന്നും കിട്ടിയ ഫോട്ടോയും വീഡിയോയും സമീപത്തെ കടകളിലും മറ്റുമുള്ള ആളുകളെ കാണിച്ച് ജോബി തോമസിനെ തിരിച്ചറിഞ്ഞു. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്നത് ബന്ധുവായ സുനിൽ തോമസ് ആണെന്നും പോലീസിന് ബോധ്യപ്പെട്ടു. ഇവരെ ഉടനടി അന്വേഷിച്ച് പിടികൂടി വിശദമായി ചോദ്യം ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് സാക്ഷികളെ കാട്ടി തിരിച്ചറിഞ്ഞു. തുടർന്ന് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സുനിൽ തോമസിന്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ വാഹനം ചെങ്ങറയിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ജോബി തോമസിന്റെ കുറ്റസമ്മത മൊഴി പ്രകാരം 15-ന് രാത്രി 11 മണിക്ക് മാർക്കറ്റിന് സമീപം നിർത്തിയിട്ടിരുന്ന പെട്ടിയോട്ടോയുടെ ലോക്ക് കള്ളത്താക്കോൽ കൊണ്ട് സുനിൽ തുറന്ന് ഓടിച്ചു പോയതായും ഇയാൾ സൈഡിലിരുന്ന് യാത്ര ചെയ്തതായും വാഹനം ചെങ്ങറയിൽ കൊണ്ടിട്ടതായും വ്യക്തമായി. സാക്ഷിമൊഴികളിൽ നിന്നും കാര്യങ്ങൾ പോലീസിന് ബോധ്യപ്പെട്ടിരുന്നു. Pathanamthitta DYSP S ന്യൂമാന്റെ നിർദ്ദേശാനുസരണം പോലീസ് ഇൻസ്പെക്ടർ K സുനിമോന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി മോഷ്ടാക്കളെ മണിക്കൂറുകൾക്കുള്ളിൽ Pathanamthitta police പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ SIമാരായ അലോഷ്യസ്, രാജേഷ് കുമാർ, CPMമാരായ ഷിബു, സുമൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. സുനിൽ Pathanamthitta police ഈ വർഷം രജിസ്റ്റർ ചെയ്ത മറ്റൊരു ക്രിമിനൽ കേസിൽ കൂടി പ്രതിയാണ്.